കരൂർ ദുരന്തത്തിൽ TVK നേതാവ് വിജയ്ക്ക് മദ്രാസ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ദുരന്തത്തിന് പിന്നാലെ നേതാവ് മുങ്ങിയെന്നും TVK എന്തൊരു പാർട്ടിയാണെന്നും കോടതി പരിഹസിച്ചു. മനുഷ്യനിർമ്മിത ദുരന്തമെന്ന് പരാമർശം നടത്തിയ കോടതി ദുരന്തത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാതകളിൽ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും കോടതി തൽക്കാലത്തേക്ക് വിലക്കി.
സ്വന്തം പാർട്ടിയുടെ പരിപാടിക്കെത്തിയ സ്ത്രീകളും കുട്ടികളുമടക്കം മരിച്ചു കിടക്കുമ്പോൾ നേതാവ് മുങ്ങി. ഇതെന്ത് നേതാവാണ്? ഇതെന്ത് പാർട്ടിയാണ്? കരൂർ അപകടത്തിൽ TVK അധ്യക്ഷൻ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന ഹർജി പരിഗണിച്ച മദ്രാസ് ഹൈക്കോടതി പ്രിൻസിപ്പൽ ബെഞ്ച് അതിരൂക്ഷ വിമർശനമാണ് വിജയ്ക്കെതിരെ നടത്തിയത്. ഖേദം പ്രകടിപ്പിക്കാതിരുന്ന നേതാവിന്റെ മനോനില വ്യക്തമായി. പാർട്ടി പ്രവർത്തകർ പോലും സംഭവ സ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞുവെന്നും കോടതി വിമർശിച്ചു. പിന്നാലെയാണ് നോർത്ത് സോൺ IG Asra ഗാർഗിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കേസന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടത്. കരൂരിലേത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് അഭിപ്രായപ്പെട്ട കോടതി ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെയും വിമർശിച്ചു. വിജയിയോട് സർക്കാരിന് വിധേയത്വമുണ്ടോ എന്ന് ചോദിച്ച കോടതി പോലീസിന്റെ നിഷ്ക്രിയത്വം അത്ഭുതപ്പെടുത്തിയെന്നും അഭിപ്രായപ്പെട്ടു. ഇതിനിടെ ദേശീയ സംസ്ഥാന പാതകളിൽ പാർട്ടി റാലികളും പരിപാടികളും നടത്തുന്നത് ഹൈക്കോടതി മധുരൈ ബെഞ്ച് നിരോധിച്ചു. TVK നേതാക്കളായ N Anand, CT Nirmalkumar എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി വിധി പറയാൻ മാറ്റി. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള 2 ഹർജികൾ തള്ളിയ കോടതി TVKയുടെ ഹർജി ഇന്ന് പരിഗണിച്ചില്ല. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.